Doctor, ഈ തേയ്മാനം എന്ന് പറയുമ്പോൾ അതെന്താണ്, എങ്ങനെയാണ് സംഭവിക്കുക?
ബേസിക്കലി നമ്മുടെ എല്ലാ ജോയിൻസും സൈനോവൽ ജോയിൻസ് എന്ന് പറയും. അതിലെല്ലാം ഈ ബോണിൻ്റെ അറ്റത്ത് വളരെ മിനുസമായ ഒരു കവറിംഗ് ഉണ്ട്, കാർട്ടിലേജ് എന്ന് പറയും, തരുണാസ്ഥി എന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ ഈ കാർട്ടിലേജ് വളരെ ലൂബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കവറിംഗ് ആണ്. അപ്പോൾ അതിനെ നറിഷ് ചെയ്യാനായിട്ട് അതിൻ്റെ ഇടയിലൊരു ഫ്ലൂയിഡുണ്ട്, സൈനോവൽ ഫ്ലൂയിഡ് എന്നും പറഞ്ഞ്. അപ്പോൾ യങ്ങായിട്ടൊരാൾക്ക് ഇത് വളരെ ഡൈനാമിക്കും വളരെ ലൂബ്രിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ജോയിൻ്റാണ്. പക്ഷേ കാലം പോകുന്തോറും ഇതിന് ചെറിയ വെയർ ആൻഡ് ടെയർ വരും. ഈ വെയർ ആൻഡ് ടെയർ വരുമ്പോൾ ഇനിഷ്യലി ചെറിയ ഫിഷേഴ്സ് എല്ലാം ഈ കാർട്ടിലേജ് ഈ തരുണാസ്ഥിയിൽ വരും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഏരിയാസ് തന്നെ ഇത് അടർന്നു പോകും.
ഓ.
വളരെ നാൾ കഴിഞ്ഞ് ഇത് നമ്മളൊന്നും ചെയ്യാതെ ഇത് ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ല് മാത്രമാവും, എല്ല് എല്ലിൽ ഒരയുന്ന ഒരവസ്ഥയാവും. അതിൻ്റെ കൂടെ ഡിഫോമിറ്റീസും എല്ലാം വരാം. ഇത് യൂഷ്വലി കാണുന്നത് പ്രായമായവരിലാണ്. പക്ഷേ പ്രായം ഒരു ഫാക്ടർ മാത്രമാണ്, വേറെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ പ്രായം ഒരു മേജർ ഫാക്ടർ ആയതുകൊണ്ട് ഇത് എൽഡർലി ആളുകളാണ് ഈ തേയ്മാനം കണ്ടുവരുന്നത്. നമ്മുടെ പോപ്പുലേഷനിൽ അത് യൂഷ്വലി മുട്ടിൻ്റെ തേയ്മാനമാണ് കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ കോക്കേഷ്യൻ സായിപ്പൊക്കെ ആണെങ്കിൽ ഹിപ്പും ഇതുപോലെ വരാം. പക്ഷേ നമ്മളുടെ ഇടയിൽ മുട്ട് നീ ജോയിൻസിനാണ് കൂടുതലിത് ബാധിക്കുന്നത്.